നിന്റെ മനസ്സിലുള്ളതിനെ നീ വിട്ടുകളഞ്ഞ ശേഷം പ്രാർത്ഥിക്കുക, നിന്റെ സർവ്വ പാപവും നിന്നോട് ക്ഷമിക്കപ്പെടും. ബാറാസിറയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം മൂന്നാമത്തെ തിരുവചനം. പാപങ്ങൾ ക്ഷമിക്കപ്പെടുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ ശ്രദ്ധിക്കുക, മനസ്സിലുള്ളതിനെ വിട്ടുകളഞ്ഞ ശേഷം പ്രാർത്ഥിക്കണം. മനസ്സിലുള്ള അസൂയ, മനസ്സിലുള്ള വിദ്വേഷം, വെറുപ്പ്, കയ്പ്, ഈർഷ്യത, നിഗളം, മത്സരമനോഭാവം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതെല്ലാം വിട്ടുകളഞ്ഞിട്ട് പ്രാർത്ഥിക്കണം. നാം പ്രാർത്ഥിക്കുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ വിട്ടുകളയുന്നതിന് താല്പര്യപ്പെടുന്നില്ലെങ്കിൽ, അതെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ എത്ര പ്രാർത്ഥിച്ചാലും നമ്മുടെ ഒരു പാപവും ക്ഷമിക്കപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, പാപം വർദ്ധിക്കുവാൻ അത് കാരണമായി തീരുന്നു. പ്രാർത്ഥി